എൻ്റെ പ്രിയപ്പെട്ട കൂട്ടുകാർക്ക് എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നിപ്പോൾ അന്തരീക്ഷം കണ്ടോ, മഴയെല്ലാം മാറി നല്ല വെയിൽ വന്നിട്ടുണ്ട് കേട്ടോ. പക്ഷേ നമുക്ക് വിശ്വസിക്കാൻ പറ്റില്ല, എപ്പോൾ വേണമെങ്കിലും മഴ താഴേക്ക് ചാടി വരാം. ആ കുഞ്ഞിപ്പെണ്ണിൻ്റെ ശബ്ദം കേട്ടപ്പോഴേക്കും ഓടി വന്നിട്ടുണ്ട് കേട്ടോ. ഇന്ന് ഞാൻ നല്ല ഭംഗിയുള്ളൊരു കാഴ്ച കാണിച്ചു തരാം. നമ്മുടെ പുഴ ഒഴുകണ കണ്ടോ, എന്ത് ഭംഗിയല്ലേ. പായലുണ്ടായിരുന്നതൊക്കെ ഒഴുകിപ്പോയി കേട്ടോ. പക്ഷെ കുറച്ച് കഴിയുമ്പോൾ പായൽ വരും. അപ്പോൾ ഒരു വെള്ളം പോലും നമുക്ക് തുള്ളി വെള്ളം പോലും കാണാൻ പറ്റില്ല കേട്ടോ. നല്ല ഭംഗിയാണ് കാണാനായിട്ട്. കണ്ടോ, മരങ്ങളെല്ലാം ഒടിഞ്ഞ് വെള്ളത്തിലേക്ക് വീണ് കിടക്കുകയാണ്. നല്ല ഭംഗിയായിട്ട് ഒഴുകുന്നുണ്ട്. അപ്പം നിങ്ങളെ ഒന്ന് കാണിക്കാമെന്ന് വിചാരിച്ചത്. മഴ മാറി ചെറിയ വെയിൽ വന്നപ്പോഴേ നല്ല ഭംഗിയുണ്ട്. ഇന്ന് ബുധനാഴ്ചയാണ്, അതുകൊണ്ട് പള്ളിയിൽ പ്രാർത്ഥനയുടെയൊക്കെ ശബ്ദമുണ്ട് കേട്ടോ. ഡിസ്റ്റർബൻസ് ആണെങ്കിൽ നിങ്ങൾ ക്ഷമിക്കണം. പ്രാർത്ഥന ഒരിക്കലും ഒരു ഡിസ്റ്റർബൻസ് ആവില്ലല്ലോ എന്ന് ഞാൻ വിചാരിക്കണം. വല്ലപ്പോഴും വരുന്ന നമ്മുടെ പൂച്ചമ്മ വന്നിട്ടുണ്ട് കേട്ടോ. കുഞ്ഞിപ്പെണ്ണിന് അവളെ ഇഷ്ടമല്ല, തല്ല് പിടിക്കും. അപ്പം ഞാൻ വീഡിയോ എടുക്കുകയാണോ എന്നൊന്നും അറിയാണ്ട് വന്നതാണ് കേട്ടോ. ഇവിടെ നിറയെ പൂച്ചകളുടെ ശല്യമാണ്. അപ്പോൾ അതേ ശല്യം എന്ന് പറയാൻ പറ്റില്ല കേട്ടോ. എനിക്ക് വീഡിയോ എടുക്കുമ്പോൾ ഒരു ശല്യമാണ്. കാരണം കാലുമൂക്കൂടെയൊക്കെ നടക്കുമ്പോൾ ഞാൻ വീഴാൻ പോകും. ഇവിടെ വലിയ സ്നേഹപ്രകടനങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുക. പക്ഷേ അമ്മപ്പൂച്ച അവരെ ഓടിക്കും. ഇന്നത്തെ വീഡിയോയിൽ ഞാൻ നിങ്ങളായിട്ട് ഷെയർ ചെയ്യാൻ പോണത് മഴ പെയ്താലും ഒരു പ്രശ്നമില്ലാത്തൊരു ചെടിയെ പറ്റിയിട്ടാണ് കേട്ടോ. അത് പെട്ടെന്ന് പറയാനായിട്ടൊരു കാരണം എന്താണെന്ന് വെച്ചാൽ, ഒരാൾ ഒരു പഴയ വീഡിയോ കണ്ടിട്ട് എനിക്കിപ്പോൾ ഒരു കമൻറ്റ് വന്നിട്ടുണ്ടായിരുന്നു, ഈ ചെടിയുടെ പേരെന്താണ് എന്ന് ചോദിച്ചിട്ട്. അപ്പോൾ അത് ഇപ്പോഴും ആ ചെടിയെപ്പറ്റി അറിയാത്ത ആൾക്കാരുണ്ടെന്നാണല്ലോ എൻ്റെ അർത്ഥം. ആ മുളക് ചെടിയിലൊക്കെ ധാരാളം പൂക്കളൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. ഒക്കെ ഉണ്ടായാൽ മതിയായിരുന്നു. പക്ഷെ അതുപോലെ വാടിയും പോകുന്നുണ്ട് കേട്ടോ. അതേ ഒരെണ്ണം വാടി നിൽക്കണം. ഇതൊക്കെ ഇനി പറിച്ച് മാറ്റണം. ചെടി വിശേഷത്തിൻ്റെ ഇടയിൽ കൂടി ഒരു കാര്യം കൂടി പറഞ്ഞോട്ടെ കേട്ടോ. ഇന്നലെ ഞാനൊരു നാടകം കാണാൻ പോയി. വളരെ വർഷങ്ങൾക്ക് മുമ്പ് സ്കൂളിലൊക്കെ പഠിക്കുന്ന സമയത്താണ് അമ്പലങ്ങളിലൊക്കെ നാടകം കാണാനായിട്ട് പോയത്. എൻ്റെ അച്ഛനാണെങ്കിൽ അമ്പലത്തിലൊന്നും അങ്ങനെ രാത്രി പോണത് ഇഷ്ടമില്ല. എൻ്റെ അമ്മമ്മയുടെ കൂട്ടും പിടിച്ചാണ് അടുത്തുള്ള കുറേ പ്രായമുള്ള ആൾക്കാരെയൊക്കെ സംഘടിപ്പിച്ചിട്ടാണ് ഞാൻ എപ്പോഴും നാടകമൊക്കെ കാണാനായിട്ട് പോവാറുള്ളത്. അപ്പം ഞങ്ങളുടെ അടുത്തുള്ള എരൂർ എരൂർ എന്ന് പറഞ്ഞ സ്ഥലത്ത് എരൂർ പോട്ടയിൽ ക്ഷേത്രം, അവിടെ എപ്പോഴും പത്ത് ദിവസം ഉത്സവം ധാരാളം നാടകങ്ങളും ബാലയൊക്കെ ഉണ്ടാവാറുണ്ട് കേട്ടോ. അപ്പം അതൊക്കെ അച്ഛൻ്റെ കാല് പിടിച്ചിട്ട് സമ്മതിക്കില്ലെങ്കിലും അമ്മമ്മ ഉണ്ടല്ലോ, അതുകൊണ്ട് എന്നാലും അമ്മമ്മയും ചീത്ത പറയും, എന്നെ മോശമാക്കണത് അമ്മമ്മയാണെന്നും പറഞ്ഞ് ചീത്ത ചീത്ത പറയാറുണ്ട്. അവിടെ കടിപിടി, അതിനിടയ്ക്ക് പൂച്ചകളുടെ കടിപിടി. അങ്ങനെ ഇപ്പം അത് ഭൂതകാലം പറയാൻ കാരണം എന്താണെന്ന് വെച്ചാൽ, ഇന്നലെ ഞാൻ ഏരീസ് കലാനിലയത്തിൻ്റെ ഒരു നാടകം കണ്ടു. തൃപ്പൂണിത്തുറ പുതിയകാവ് ക്ഷേത്ര മൈതാനത്താണ് അവർ സെറ്റൊക്കെ ഇട്ട് വലിയ സ്റ്റേജൊക്കെ ഉണ്ടാക്കിയിട്ട് നടത്തുന്നത്. എ സി ആണ് കേട്ടോ, അത് ഫുൾ എ സി ആണ്. ടിക്കറ്റിന് പക്ഷെ കുറച്ച് ചാർജ് ഉണ്ട്, എണ്ണൂറ്, അഞ്ഞൂറ്, ഇരുന്നൂറ് അങ്ങനെയാണ് കേട്ടോ ചാർജ്. പക്ഷെ നമ്മളത് കണ്ടു കഴിയുമ്പോൾ മനസ്സിലാവും ഈ ചാർജ് ഒന്നുമല്ല, എത്രയോ കലാകാരന്മാരുടെ വളരെ കഷ്ടപ്പാടാണ് ആ നാടകം. വളരെ സൂപ്പറായിട്ടുണ്ട് കേട്ടോ, എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു.
പക്ഷെ നാടകത്തിനെയും സിനിമയും തമ്മിൽ താരതമ്യം ചെയ്തുകൊണ്ട് പുറകിലിരുന്ന് കുറച്ച് ആൾക്കാർ സംസാരിക്കണ കണ്ടു. ഇത് കാണുമ്പോൾ ബോറാണ് എന്നൊക്കെ പറയുന്നത് കേട്ടു. പക്ഷെ സിനിമയല്ല നാടകം. നാടകമെന്ന് പറഞ്ഞാൽ ഓൺ the സ്പോട്ടിൽ വരണ കാര്യമാണ്. സിനിമ നേരത്തെ അഭിനയിച്ച് എഡിറ്റൊക്കെ ചെയ്ത് റെഡിയാക്കി വരണ കാര്യമാണ്, എല്ലാവർക്കും അറിയാവുന്നതാണ്. നാടകം എപ്പോഴും നമ്മൾ മുമ്പിൽ തന്നെ ഇരുന്ന് കാണണം, സിനിമ നമ്മൾ ഏറ്റവും ബാക്കിലിരുന്ന് കാണണം. അതുകൊണ്ട് നാടകത്തിന് മുമ്പിലിരിക്കുന്ന സീറ്റിനാണ് എണ്ണൂറ് രൂപ, സിനിമയ്ക്കാണെങ്കിൽ ഇപ്പോൾ ഏറ്റവും ബാക്കിലായിരിക്കും രൂപ കൂടുതൽ അല്ലേ. അപ്പം ഞങ്ങൾ അഞ്ഞൂറിൻ്റെ ആയിട്ട് എടുത്തത്. എണ്ണൂറിൻ്റെ കാണണമെന്ന് എനിക്ക് ആഗ്രഹം ഉണ്ടായിരുന്നു. കാരണം ഏറ്റവും മുമ്പിലിരുന്ന് അവരുടെ എക്സ്പ്രഷനൊക്കെ ഒന്ന് നന്നായിട്ട് കാണണമെന്ന് വിചാരിച്ചു. പക്ഷേ നമ്മുടെ സാമ്പത്തിക സ്ഥിതി അതിനനുവദിക്കാത്തത് കൊണ്ട് അഞ്ഞൂറ് എടുത്ത്. ഇരുന്നൂറ് എടുത്താൽ ഒരു കാര്യമില്ല കേട്ടോ. ശരിക്കും ഏറ്റവും ബാക്കിലാകുമ്പോൾ നമുക്കത്ര ആസ്വദിക്കാൻ പറ്റില്ല. അപ്പം ഞാനും പ്രേംചേട്ടനും കൂടിയാണ് പോയത്. എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു, സൂപ്പറാട്ടോ. അതിൻ്റെ ഓരോ സെറ്റിങ്സും ഓരോ സീനുകളും മാറുന്നതും ഒക്കെ എത്ര പെട്ടെന്നാണ്, എത്ര സ്പീഡിലാണ് അവരതൊക്കെ ചെയ്യണത്. അതൊക്കെ ഓരോ കലാകാരന്മാരുടെ വലിയൊരു കഴിവായിട്ടാണ് എനിക്ക് തോന്നിയത്. വളരെ നന്നായിരുന്നു, എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു. അപ്പോൾ തൃപ്പൂണിത്തുറ തൃപ്പൂണിത്തുറയിലാണിത്. അപ്പോൾ നിങ്ങൾ കാണാൻ പറ്റുന്നവരൊക്കെ പോയി കാണും കേട്ടോ. എറണാകുളത്തൊക്കെ ഉള്ളവർക്ക് കാണാൻ പറ്റും. തൃപ്പൂണിത്തുറ, മുളന്തുരുത്തി ആ ഭാഗത്തൊക്കെ ഉള്ളവർക്ക് എളുപ്പം വന്ന് കാണാൻ പറ്റും. അപ്പോൾ എല്ലാവരും ഒന്ന് കണ്ട് അവരെയൊക്കെ ഒന്ന് സപ്പോർട്ട് ചെയ്യും കേട്ടോ. സിനിമയെ മാത്രം സപ്പോർട്ട് ചെയ്യാതെ. ഈ ചെടിയാണ് ഞാൻ പറഞ്ഞ ആ ചെടി. അപ്പോൾ ഈ ചെടിയുടെ പേരെന്താണെന്നാണ് ചോദിച്ചത്. ഞാൻ നേരത്തെ ഈ ചെടിയെ പറ്റി ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. നല്ല ഭംഗിയാണ് കേട്ടോ ഇതിൻ്റെ ഇലകൾ കാണാനായിട്ട്. നല്ല വെയിൽ കൊള്ളുമ്പോൾ നല്ല പച്ചക്കളറായിരിക്കും. വെയിലത്ത് മാറ്റി വയ്ക്കുമ്പോൾ കുറച്ച് ഇലകൾക്ക് നിറം വ്യത്യാസം വരും കേട്ടോ. ഇത് നമുക്ക് വെള്ളത്തിലും നടാം, മണ്ണിലും നടാം. ഇത് മണ്ണിലാണ് നട്ടേക്കണത്, ഇതും മണ്ണിലാണ്. പക്ഷേ ഇതാ ഇതൊക്കെ ഞാൻ വെള്ളത്തിലാണ് നട്ടേക്കണത്. ചെറിയൊരു നമ്മുടെ ഉപ്പിൻ്റെയൊക്കെ ഭരണി ഉണ്ടാവുമല്ലോ, അത് പൊട്ടി വക്കൊക്കെ പൊട്ടിയപ്പോൾ അതിൽ വെള്ളം നിറച്ചിട്ട് നട്ടേക്കുകയാണ്. ഇത് നമുക്ക് നല്ല ഭംഗിയായിട്ട് വളർത്താൻ പറ്റിയ ചെടിയാണ്. ഇതിൻ്റെ പേര് പെനിവേർട്ട് എന്നാണ്. അംബ്രല പ്ലാന്റ് എന്നൊക്കെ പറയും. കാരണം ഒരു കുട പോലെ നിൽക്കുവാണല്ലോ ഇത്. അതുകൊണ്ട് ഞാൻ വീഡിയോ എടുക്കുമ്പോഴേക്കും മഴ പെയ്തു തുടങ്ങി കേട്ടോ. പെട്ടെന്ന് വെയിലൊക്കെ മാറി, പെട്ടെന്ന് അന്തരീക്ഷം മാറി, കാറ്റ് വന്നു, മഴ തുടങ്ങിയിട്ടുണ്ട്. മഴ സമയത്ത് എനിക്ക് ചെടികളുടെ വീഡിയോ ഒക്കെ എടുക്കാൻ വലിയ കഷ്ടപ്പാടാണ്. എങ്കിലും നിങ്ങളുടെ എല്ലാം സപ്പോർട്ട് പ്രതീക്ഷിച്ചുകൊണ്ട് ഇതുപോലെ ചെറിയ ചെറിയ വീഡിയോകളായിട്ട് ഞാൻ വരുന്നതായിരിക്കും. ഇതിന് പ്രത്യേക മണ്ണോ പ്രത്യേക രീതിയിലുള്ള വളപ്രയോഗങ്ങളോ ഒന്നും തന്നെ വേണ്ട കേട്ടോ. അത് ചെടികളെ ഇഷ്ടപ്പെടുന്നവർക്ക് വളരെ ഈസി ആയിട്ട് വളർത്താൻ പറ്റിയൊരു ചെടിയാണിത്. കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കുക, അതിലേക്ക് ഈ ചെടി ഇട്ട് കൊടുക്കുക. അല്ലെങ്കിൽ കുറച്ച് ഏതെങ്കിലും ഒരു മണ്ണെടുക്കുക, അതിലേക്ക് ഈ ചെടി നട്ടു കൊടുക്കുക. വളമൊക്കെ ചേർത്തൊക്കെ ചിലർ നടന്നൊക്കെ കണ്ടിട്ടുണ്ട്. ഞാൻ പ്രത്യേകിച്ച് ഒരു വളങ്ങളും ഇതിന് കൊടുക്കാറില്ല കേട്ടോ. നല്ല ഭംഗിയായിട്ട് നിൽക്കുന്നുണ്ട്. ഏത് പോട്ടിൽ വെക്കുന്നോ അതിൻ്റെ ഒരു ആകൃതി സ്വീകരിച്ചാൽ നല്ല ഭംഗിയായിട്ട് വളരും. വലിയ പോട്ടിൽ വെക്കുവാണെങ്കിൽ നല്ല ഭംഗിയായിട്ട് അങ്ങനെ നിൽക്കും. ചെറുതിൽ വെച്ചാൽ ഇതുപോലെ ചെറുതായിട്ട് ഭംഗിയായിട്ട് നിൽക്കും. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഈ വീഡിയോ ഈ ചെടിക്ക് പ്രത്യേക കെയറൊന്നുമില്ല. ഇത് വേണ്ടത് എന്താണെന്ന് വെച്ചാൽ വെള്ളം. കെയറെന്ന് വെച്ചാൽ വെള്ളം നന്നായിട്ട് വേണം. വേനൽക്കാലത്തൊക്കെ നല്ല വെള്ളം വേണം. വർഷക്കാലത്തൊന്നും പേടിക്കാനില്ല. ധൈര്യസമേതം വെച്ചിട്ട് പുറത്ത് വെച്ചിട്ട് നമുക്ക് പോവാം. വേനൽക്കാലത്ത് ഇത് എപ്പോഴും വെള്ളത്തിൽ വെക്കാനാണ് നല്ലത് കേട്ടോ. വേനൽക്കാലത്ത് നമ്മൾ എവിടെയെങ്കിലും യാത്രയൊക്കെ പോവുകയാണെങ്കിൽ ഈ ചെടിച്ചട്ടി എടുത്തിട്ട് ഒരു വെള്ളത്തിനുള്ളിലേക്ക്, ഒരു പാത്രത്തിലെ വെള്ളത്തിലേക്ക് ഇറക്കി വെച്ചേക്കാം കേട്ടോ. അപ്പോൾ അതവിടെ ഒരു കുഴപ്പമില്ലാണ്ട് നിന്നോളും. ഞാൻ അങ്ങനെ ചെയ്യാറ്. ദൂരയാത്രയൊക്കെ പോവുകയാണെങ്കിൽ ഈ ചെടി എടുത്തിട്ട് ഞാൻ ഒരു വെള്ളത്തിൻ്റെ ബക്കറ്റിലേക്ക് കുറച്ച് വെള്ളം നിറച്ചിട്ട് അതിലേക്ക് ഇറക്കി വെക്കും. തിരിച്ച് വരുമ്പോൾ താഴത്തേക്ക് എടുത്ത് വെക്കും. അങ്ങനെ ചെയ്യാറ് കേട്ടോ. അപ്പോൾ നിങ്ങൾ അങ്ങനെയൊക്കെ ചെയ്യുക. എൻ്റെ വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ സപ്പോർട്ട് ചെയ്യുക, ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ഒന്ന് ലൈക്ക് ചെയ്യുക കേട്ടോ. ലൈക്ക് ചെയ്യാൻ മറന്നു പോലെ കേട്ടോ. എന്താണാവോ എല്ലാവർക്കും ലൈക്ക് ചെയ്യാൻ എത്ര ഒരു മടി. അപ്പോൾ എല്ലാവരും ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. മഴയാണ്, എല്ലാവരും സൂക്ഷിക്കുക. പെട്ടെന്ന് വെയിൽ കണ്ടു എന്ന് വിചാരിച്ചിട്ടൊന്നും കാര്യമില്ല കേട്ടോ. മഴ വീണ്ടും വരും. നല്ല മഴയെന്നാണ് പത്രത്തിലൊക്കെ കണ്ടത്. അത് തീവ്ര മഴ വരാൻ പോകണമെന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ പുതിയ വീഡിയോ ആയിട്ട് വരുന്നവരെ എല്ലാവരും സുഖമായിട്ടിരിക്കുക, സന്തോഷമായിട്ടിരിക്കുക, ശ്രദ്ധയോടെ മുന്നോട്ട് പോവുക. എല്ലാവർക്കും ടാറ്റാ.